ഓം ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓങ്കാരപ്പൊരുളാൻ ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനം ഉരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേവീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ശകുന്തളയുടെ ഭർത്തൃസമീപത്തിലേക്കുള്ള യാത്ര. താതനാം മുനിവരൻ പുത്രിയോടരുൾ ചെയ്താൻ, നീ തവ ഭർത്താവിനെ ചെന്നു കാണണമിനി. സ്വാതന്ത്ര്യം നാരിമാർക്കില്ലെന്നല്ലോ ചൊല്ലിയിടുന്നു. താതൻ താൻ രക്ഷിക്കണം കൗമാരവയസ്സിങ്കൽ, ഭർത്താവ് രക്ഷിക്കണം യൗവനവയസ്സിങ്കൽ, പുത്രൻ താൻ രക്ഷിക്കണം വാർദ്ധക്യവയസ്സിങ്കൽ. ദേവകൾക്കെല്ലാം വിഷ്ണു ദേവതയല്ലോ ഭൂമി, ദേവന്മാർക്കെല്ലാം അഗ്നിതാനും ബ്രഹ്മാവും ദൈവം, ലോകങ്ങൾക്കെല്ലാം ദൈവം ബ്രാഹ്മണരെന്നു നൂനം. മൂർഖനാകിലും ഭർത്താ നാരിമാർക്കെല്ലാം ദൈവം. ചേതസാ വാചാ വൃത്യാ കർമ്മണ ഭർത്താവിനെ സാദരം ശുശ്രൂഷിക്ക നല്ലതു നിങ്ങൾക്കെല്ലാം. അതിലും പതിവ്രതമാരാകും കുലസ്ത്രീകൾക്കതിനുമീതേയൊരു ധർമ്മമില്ലറിക നീ. ഗതിയും വരുമിഹ ലോകസൗഖ്യവും വരും പതിശുശ്രൂഷണം കൊണ്ടെന്നു ചൊല്ലുന്നു വേദം. പുത്രനും നീയും കൂടി പോകണം മടിയാതെ, വൃദ്ധതാപസന്മാരും ശിഷ്യരും തുണപോരും. താതനെ പിരിയുന്ന ദുഃഖം കൊണ്ടവളപ്പോൾ ചൂതേലും മുലതന്മേലിറ്റിറ്റു വീണിടുന്ന നേത്രാമ്പു തുടച്ചഭിവാദ്യവും ചെയ്തു തൊഴുതാസ്ഥയാ പ്രദക്ഷിണം ചെയ്തു തൻ പുത്രനോടും ഗദ്ഗദാക്ഷരത്തോടു യാത്രയും ചൊല്ലി മെല്ലെ നിർഗമിപ്പതിന്നാശു തുനിഞ്ഞു ശകുന്തള. മുനിയും തനയനെ മടിയിലെടുത്തു വച്ചനുമോദത്തോടണച്ചാശ്ലേഷം ചെയ്തു നന്നായി തലയിൽ പല ഉരു ചുംബിച്ചു ചൊല്ലിയിടിനാൾ, പല നാൾ വാഴ്ക ഭുവി ഗുണവാനായി നീ എന്നും. പലവും ആശീർവചനാദികൾ ചെയ്തു പിന്നെ കലശങ്ങളും ജപിച്ചിടിനാൻ. പിന്നെ തന്റെ മകളെ കരം കൊണ്ടു തടവി മന്ദം മന്ദം സുഖമായി വരികെന്നു പറഞ്ഞോരനന്തരം.
അശ്രുക്കൾ പൊഴിക്കയും ഉൾക്കനം വിടുകയും നിശ്വാസം വരികയും നിസ്സഹം ചിന്തിക്കയും മാനുഷഭാവം കൊണ്ടു മാമുനിക്കതു നേരം മാനസഖേദം ചെറുതുണ്ടായിതെന്നേ വേണ്ടു. ശീർണ പർണാർണു വായുഫലം മൂലാശികളായി തർണപല്യങ്കസ്ഥല സ്തണ്ടിലശായികളായി ശാന്തമാനസന്മാരായി നിർജിതേന്ദ്രിയന്മാരായി ദാന്തന്മാരായി സന്തതം പരമഹംസന്മാരായി ധമനി സമുദയ സതതഗാത്രന്മാരായി സമവീക്ഷണന്മാരായി തപസാകൃശന്മാരായി വൽക്കലാജിനധരന്മാരായി സുവ്രതികളായി ഉൾക്കനമോടു ശക്തിയുക്തധാരികളായി. നിടിലത്തിങ്കലൂർധ്വപുണ്ഡമുള്ളവർ ചിലർ, ജഡിലന്മാരായി ചിലർ മുണ്ടന്മാരായുമുള്ള മുനിമാരെയും നിജശിഷ്യരാമവരെയും തുണയായച്ചിതു കണ്വനാം മുനിവരൻ. ശൈലപ്രസ്രവണങ്ങൾ വനങ്ങൾ നദികളും ശൈലങ്ങൾ നിതംബങ്ങൾ കന്ദരങ്ങളും പിന്നെ രാഷ്ട്രങ്ങൾ നഗരങ്ങൾ ആശ്രമപ്രവരങ്ങൾ ഗോഷ്ഠങ്ങൾ മുഖ്യ ദിവ്യക്ഷേത്രങ്ങൾ ഉദ്യാനങ്ങൾ എന്നിവ കടന്നുപോയി മധ്യാഹ്നകാലത്തിങ്കൽ ചെന്നിതു മഹാരാജഗോപുരദ്വാരത്തോളം. ഐലാർത്ഥം ശതക്രതു നിർമ്മിതമായ പുരമൈളിബില്യർത്ഥം മുനമളകാപുരം പോലെ പരിഘാപുരോ പുരാട്ടോപതൽപങ്ങൾ പലതരം വാരണശാലാ ഭിത്തിചിത്രങ്ങൾ പലതരം ശതഘ്നിചക്രയന്ത്രശതങ്ങൾ പലതരം രഥഘ്ന തര യന്ത്രപാലങ്ങൾ പലതരം ഹർമ്മ്യപ്രാസാദങ്ങളും മണ്ഡപവരങ്ങളും നിർമ്മലാപണവീഥീവപ്രങ്ങൾ സഭാതലം കൈലാസശിഖരൗഘാകാര ഗോപുരങ്ങളും ശൈലസന്നിഭകരി പ്രവരാലയങ്ങളും മന്ദിരകളും പത്തിമന്ദിരങ്ങളും വാരസുന്ദരീജനം വാഴും മന്ദിരനികരവും ചന്ദ്രികാകരലസന്മാളികാഗണങ്ങളും ചന്ദ്രികാങ്കണങ്ങളും നാടകശാലകളും ദ്വാരതോരണ പരിശോഭിതമായ പുരം പാരിടത്തിനു തൊടുകുറിയെന്നതുപോലെ പുഷ്കരണികൾ പല ഉദ്യാനവനങ്ങളും പുഷ്കരാക്ഷികൾ വാഴും അവരോധനങ്ങളും സ്വധർമ്മസ്ഥന്മാരായ നാനാവർണ്ണാശ്രമികൾ സുതതാരങ്ങളോടും വാണിടും ഗൃഹങ്ങളും നിത്യമുത്സവം കൊണ്ട് ശോഭിച്ച മന്ദിരങ്ങൾ സത്യതൽപരന്മാരാം വൈശ്യന്മാർ ഗൃഹങ്ങളും കാഞ്ചനധനധാന്യൗഘ സമൃദ്ധിയും അഗ്നിഹോത്രങ്ങൾ നല്ല പണ്ഡിതന്മാരായുള്ളോർ ദാനശീലന്മാരായ കരുണാർദ്രാത്മാക്കളും മാനശീലന്മാരായ ഭടന്മാരായുള്ളോരും സതതമകാര്യങ്ങളകലെ വെടിഞ്ഞുള്ളോരധർമ്മഭീരുക്കളാൽ സമ്പൂർണമായ രാജ്യം. സ്വർഗവും ഇതിനോടു തുല്യമല്ലെന്നു തോന്നും സദ്ഗുണപരിപൂർണമെത്രയും ചിത്രം പാർത്താൽ. പത്തനമധ്യേ രാജമന്ദിരം മനോഹരം വിത്തസഞ്ചയപൂർണമുത്തമ സഭായുതം ബ്രാഹ്മണപ്രവരരും ഭൂപതിവീരന്മാരും ധാർമ്മികന്മാരാം ധനപതികൾ വൈശ്യന്മാരും സദ്വിജഭക്തന്മാരായു ഉത്തമശൂദ്രന്മാരും സദ്വൃത്തന്മാരായി മറ്റുമുള്ള വർണ്ണികൾ താനും സൂതന്മാർ മാഗധന്മാർ വന്ദികൾ ഗായകന്മാർ പാദസേവകന്മാരും സ്തുതിപാഠകന്മാരും നർത്തകന്മാരും നല്ല നർത്തകീജനങ്ങളും ഉത്തമവാദ്യങ്ങളെ വധിക്കുന്നവർകളും ആനതേർ കുതിര കാലാളായ സൈന്യങ്ങളും ആനഹ പടഹ അതിശംഖനാദങ്ങളോടും ആനന്ദം വരുമാറു സേവിച്ചു സദാകാലമാനന്ദം പരമുണ്ടാമപ്പുരി തന്നിൽ ചെന്നാൽ. ഹരി ഓം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി.